എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഒരു ഫ്രൂട്ടായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കെയറിങ്ങും അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് എങ്ങനെ വളം ചെയ്ത് കൊടുക്കാം, അത് ഒരു ചെടി എങ്ങനെ നമുക്ക് പുതുതായിട്ട് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പം ഈ ചെടി ഇപ്പം ഫ്ല ഫ്ലവറൊക്കെ ഇട്ട് അതേപോലെ കായ്കളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ച പ്ലാന്റാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുത്ത് പുതിയ തൈകൾ പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. അതേപോലെ ഫ്രൂട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഫ്രൂട്ട് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം വളർന്നു വന്നിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ ഏകദേശം ഈ രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴേക്ക് അത് പാകാവുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൂടാതെ പ്ലാന്റിൽ തന്നെ പുതിയ പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് ഇനി കായ്കളായി മാറാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മൂപ്പത്തിയ തണ്ടുകൾ നോക്കിയിട്ട് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. മൂത്ത തണ്ടുകൾ നോക്കി മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച അതൊന്ന് ഉണങ്ങാൻ വയ്ക്കും. ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ആ ചെടി നട്ടു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ചെടി ഒരു പോസ്റ്റിന് മുകളിലാണ് വെക്കുന്നത്. അതേപോലെ ഇതേപോലെ ടയറൊക്കെ കെട്ടി പടരാൻ വേണ്ടിയിട്ട് നല്ല വെയിലുള്ള സ്ഥലത്താണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ചെറിയൊരു കട്ടിങ് രണ്ട് മൂന്ന് തൈകൾ ഇതിലുണ്ട്, രണ്ട് തൈകളുണ്ട്. ആ രണ്ട് തൈകൾ പടർന്ന് മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. മുകളിൽ നമ്മൾ ഇതേപോലെ ടയർ വെച്ച് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പൈപ്പ് വെച്ച് അതിൽ കമ്പികൾ കോർത്തതിന് ശേഷം അതിലാണ് ടയർ വെച്ച് കൊടുത്തിട്ടുള്ളത്. ടയറിൻ്റെ നാല് ഭാഗം ഹോളുകളിട്ട് ഇതേപോലെ കോർത്തെടുത്തതാണ്. ചെറിയ പോട്ടാണ്. ചെറിയ പോട്ടിൽ തന്നെ നമ്മൾ ചെറിയ ഹൈറ്റിലാണ് ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്രത്തോളം ഹൈറ്റ് മതി, വലിയ ഹൈറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല നല്ല വെയിലുള്ള സ്ഥലത്ത്. ഇതിപ്പോൾ പുതിയൊരു പോട്ടും കൂടി നമ്മൾ സെറ്റ് ചെയ്യാണ്. ഒരു മര അതിന് നടുവിൽ നമ്മൾ വെച്ച് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് മണ്ണിൽ. മണ്ണ് നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി മണ്ണും ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ചരൽ കാർന്നിട്ടുള്ള മണ്ണ് മതി. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചുവട്ടിൽ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ മെയിനായിട്ട് സെറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു ടയർ പകുതി കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ നമ്മൾ ഇതേപോലെ കമ്പി വെച്ച് കോർത്ത് അതിലൊരു പി വി സി പൈപ്പ് സെൻട്രലായിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പി വി സി പൈപ്പാണ് നമ്മൾ ആ മരത്തിലേക്ക് ഇറക്കി വെക്കുന്നത്. ഈ രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. ടയറിന് നാല് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നാല് വലിയ കമ്പികളെടുത്തു. പി വി സി പൈപ്പിലും അതേ ദിശയിൽ തന്നെ നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുത്ത് അതിൽ കോർത്തെടുത്തതാണ്. ആ സമയത്ത് നല്ല സെറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള പോട്ടിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുത്ത് ആണി എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ കെട്ടി ഉറപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന മരത്തിൻ്റെയോ അല്ലെങ്കിൽ സിമൻറ്റ് പോട്ടോ സിമൻറ്റിൻ്റെ വലിയ പില്ലറോ ചെറിയ പില്ലറോ ഒക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആണിയടിച്ച് നമ്മൾ ഉറപ്പിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൽ ചെടി വെച്ച് കൊടുക്കാം.
അപ്പം നമ്മളിതിൽ ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ആണികൾ വെച്ചാണ് ഉറപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കട്ടിങ്ങുകളാണ്. കട്ടിങ്ങുകൾ നമ്മൾ വേര് വന്നിട്ടുള്ള ഇതേപോലെ കവറിൽ വെച്ച തൈകളാണ്. അത് നേരിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ചെറിയ പീസുകൾ നമ്മൾ മുറിച്ചെടുത്തിട്ടാണ് ഇതേപോലെ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ രണ്ട് തൈകൾ നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിങ്ങുകൾ എങ്ങനെ എടുക്കുന്നത് നോക്കാം. നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി തണ്ടുകൾ ഇതേപോലത്തെ തണ്ടുകളാണ് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത തണ്ടുകൾ നമ്മൾ രണ്ടാഴ്ച ഒന്ന് ഉണങ്ങിയതിന് ശേഷം നട്ടു കൊടുക്കുകയാണ് ചെയ്യുക. ചുവട്ടിൽ വേരുകളൊക്കെ വന്ന് ഇത് തന്നെ പുതിയ തൈകളായിട്ട് നമുക്ക് വളർന്ന് കിട്ടുകയും ചെയ്യും. നല്ല മൂപ്പത്തിയ തണ്ടുകൾ നോക്കിയിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുക.
നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ വിരിയുന്നത് രാത്രിയാണ്. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. ഇപ്പോൾ നമ്മൾ കായ്കളായി മാറിയിട്ടുള്ള ചെടിയുടെ ഫ്ലവർ വിരിഞ്ഞ സമയത്തുള്ള വീഡിയോയായി കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.